മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയതോടെ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒപ്പമെത്തി Urvashi. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ Ullozhukku സിനിമയിലെ അഭിനയത്തിനാണ് Urvashi അവാർഡിന് അർഹയായത്. ഇത് ആറാം തവണയാണ് Urvashi മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിയതും ആറ് തവണ. തുടർച്ചയായി മൂന്ന് വർഷം മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ നടി കൂടിയാണ് Urvashi. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മഴവിൽ കാവടി, വർത്തമാനകാലം എന്നീ സിനിമകളിലെ പ്രകടനത്തിനാണ് Urvashi ആദ്യമായി മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡിന് അർഹയായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തലയണ മന്ത്രം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കടിഞ്ഞൂൽ കല്യാണം, കാക്കത്തൊള്ളായിരം, ഭരതം, മുഖച്ചിത്രം എന്നീ സിനിമകളിലെ പ്രകടനത്തിനും മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം Urvashi കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കഴകം എന്ന ചിത്രത്തിലൂടെ Urvashi ക്ക് നാലാം സംസ്ഥാന അവാർഡ് ലഭിച്ചു. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ആറിൽ മധുചന്ദ്രലേഖയിലൂടെയാണ് Urvashi മികച്ച നടിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത് ഈ വർഷം പുറത്തിറങ്ങിയ ഉള്ളൊഴുക്കിലൂടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച നടിക്കുള്ള പുരസ്കാരവും Urvashi യെ തേടിയെത്തി. ഏറ്റവും കൂടുതൽ തവണ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ താരം കൂടിയാണ് Urvashi.